എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം പ്രതികരണശേഷിയെക്കുറിച്ചാണ്. അതായത് നാം പലപ്പോഴും പ്രയോഗിക്കുന്ന പ്രതികരണശേഷി ഒരു പ്രശ്നമായി മാറുന്നുണ്ടോ എന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ആദ്യം കാണിച്ചു തരാം. ഇതിൽ ഞാൻ പ്രതികരിച്ചില്ല, ഞാൻ പ്രതികരിക്കുകയാണെങ്കിൽ അയാളുമായിട്ടൊരു വഴക്ക് ചിലപ്പോൾ ഉണ്ടായേക്കാം, അത് ഞാൻ ഒഴിവാക്കി. അതേസമയം അയാളുടെ കാല് എൻ്റെ ദേഹത്ത് മുട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് തന്നെയാണ് പ്രതികരണശേഷിയുടെ ഒരു കാതൽ. പക്ഷേ ആ ചെയ്യുന്ന ആൾക്കാർ ഒട്ടും അത് തിരുത്താൻ തയ്യാറായിരിക്കത്തില്ല, അവരുടെ തെറ്റുകൾ അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ വാഗ്വാദങ്ങൾ വരാം, പ്രശ്നങ്ങൾ വരാം, പ്രതികാരങ്ങൾ വരാം. അങ്ങനെ ഒരുപാട് ഒരുപാട് പത്രവാർത്തകൾ നാം കാണുന്നതാണ്. പ്രതികരണത്തിൻ്റെ എണ്ണം കുറയ്ക്കുക. പണ്ടൊരു കമ്പനിയിൽ ഒരു സർവേ നടന്നു, അത് കോൺഫിഡൻഷ്യലാണ്, സീക്രട്ടാണ് എന്നൊക്കെ പറഞ്ഞിരുന്നതുകൊണ്ട് അവിടുത്തെ ജോലിക്കാർ മേലധികാരികളെക്കുറിച്ചും അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ചും വീഴ്ചകളെക്കുറിച്ചും ഒക്കെ നല്ലതുപോലെ എഴുതി വിട്ടു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഴുത്തുകളും ഈ കാര്യങ്ങളുമെല്ലാം ചെന്നെത്തിയത് കമ്പനിയുടെ മേലധികാരിയുടെ മുറിയിൽ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ തനിക്ക് ശല്യക്കാരാണെന്ന് തോന്നിയ ആൾക്കാർക്കെതിരെയെല്ലാം ശത്രുതാ മനോഭാവത്തോടുകൂടി തുടർന്ന് നടപടികൾ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ തെറ്റുകളെക്കുറിച്ച് ആത്മശോധന നടത്തി അത് തിരുത്തി അതിനോടുള്ള ഒരു പ്രതികരണശേഷിയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ സമൂഹത്തോടുള്ള പ്രതികരണശേഷിയേക്കാൾ സ്വന്തം പ്രതികരണശേഷി വളർത്തിക്കൊണ്ട് വരിക. അപ്പോൾ നമ്മുടെ പടിപടിയായിട്ടുള്ള ഉയർച്ച നമുക്ക് തന്നെ അനുഭവിക്കാൻ പറ്റും. പ്രത്യേകിച്ചും കുടുംബ ബന്ധങ്ങളും അതുപോലെ കുടുംബത്തിലെ കാര്യങ്ങളും എല്ലാം നമ്മുടെ കുടുംബത്തിന് കൂടുതൽ ഗുണകരമാകുന്ന പ്രതികരണശേഷി, നമ്മുടെ സ്വന്തം പ്രതികരണശേഷി നിങ്ങൾ പുറത്തെടുക്കുക. പിന്നെ പ്രതികരണശേഷിക്ക് മറ്റൊരു ദോഷവശമുണ്ട്. നാം അതിലൂടെ കടന്നു പോകുമ്പോൾ ആന്തരികമായിട്ടുള്ള ഒരു മാനസിക സംഘർഷം തന്നെ, ഒരു ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് എലമെൻറ്റ് തന്നെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം പലതരം പ്രതികരണങ്ങളോടുള്ള അത് പിന്നെയുള്ള ഫീഡ്ബാക്ക്, അതിന് പലതരം ഭാവങ്ങളായിരിക്കും. ആദ്യം പ്രതികരിക്കുന്ന ആളിൻ്റെ മാനസികാവസ്ഥയെ അത് വല്ലാതെ ചിലപ്പോൾ ബാധിച്ചെന്നിരിക്കും. പിന്നെ സോഷ്യൽ മീഡിയയും അതുപോലെ പലതരം പ്ലാറ്റ്ഫോം ഇപ്പോൾ നമുക്ക് ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കതിലൂടെ വലിയ പ്രശ്നം വരാത്ത രീതിയിൽ പ്രതികരിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ നിങ്ങളുടെ സ്വന്തം വിവേചന ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അബദ്ധങ്ങളിലും ചതിക്കുഴികളിലും ചെന്ന് പെടാതെ സ്വന്തം പ്രതികരണശേഷിയെ അത് വേണ്ട വിധം വിനിയോഗിക്കുക. അങ്ങനെ നിങ്ങളുടെ സമയവും ഊർജവും ലാഭിക്കാം. അത് ഉൽപ്പാദനപരമായിട്ടുള്ള പലതരം നല്ല കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യാം.